ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിൽ തെക്കൻ ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ പ്രധാനപ്പെട്ട ഒരു ഹിസ്ബുള്ള നേതാവിനെ ഇസ്രായേലി സേന വധിച്ചു. ഹിസ്ബുള്ളയുടെ elite Radwan platoon commander Isa Ahmed കർബാലയാണ് ഇസ്രായേലി സേന വധിച്ചത്. നിരവധി ഇസ്രായേലി ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് കർബാല എന്ന് I D F വെളിപ്പെടുത്തുന്നു. അത് മാത്രവുമല്ല, ഇസ്രായേലിന്റെ ആക്രമണത്തിന് ശേഷം തകർന്നടിഞ്ഞ ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനത്തിന് വേണ്ടി ഏറ്റവും അധികം പരിശ്രമിക്കുന്ന ഹിസ്ബുള്ളയുടെ ഭീകരന്മാർക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതിൽ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് കർബാല, ഇസ അഹമ്മദ് കർബാല. പ്രധാനപ്പെട്ട തെക്കൻ ലെബനനിലെ ഒരു ഹിസ്ബുള്ള നേതാവാണ് കർബാല. ആ കർബാലയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലി സേന പിന്തുടർന്ന് വധിച്ചത്. കർബാല ആയുധങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരനായിരുന്നു. ഇത് ഇത് ഇയാൾ ഒരു മോട്ടോർ സൈക്കിളിൽ തെക്കൻ ലെബനനിലെ തെരുവുകളിലൂടെ സഞ്ചരിക്കുന്നത് മനസ്സിലാക്കിയ ഇസ്രായേലി സേന കൃത്യമായി തന്നെ ഡ്രോൺ ആക്രമണത്തിലൂടെ ഇസ അഹമ്മദ് കർബാലയെ വധിച്ചു എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും സുപ്രധാനമായ ഒരു നേട്ടമാണ് കർബാലയുടെ വധത്തിലൂടെ ഇസ്രായേലി സേന നേടിയിരിക്കുന്നത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനത്തിന് പ്രധാനമായും ചുക്കാൻ വഹിക്കുന്ന ഹിസ്ബുള്ളയുടെ പ്രാദേശിക കമാൻഡർ ചീഫാണ് ഇസ അഹമ്മദ് കർബാല. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ തെക്കൻ ലെബനനിലുടനീളം ഇസ്രായേലി സേന ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണശാലകൾ, ഭൂഗർഭ ബങ്കറുകൾ, അതുപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനുകൾ, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഒളിയിടങ്ങൾ തുടങ്ങിയവയായിരുന്നു പ്രധാനമായും ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിച്ചത്. ഒരു രാത്രി നീണ്ട ആക്രമണം പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേലി സേന തകർത്തു തരിപ്പണമാക്കി എന്നുള്ള വാർത്തകളാണ് ലെബനനിൽ നിന്ന് വരുന്നത്. ലെബനീസ് സൈന്യം എവിടെയാണോ പരാജയപ്പെട്ടത് അവിടെ ഇസ്രായേലി സേന തങ്ങളുടെ ദൗത്യം പൂർത്തീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹിസ്ബുള്ളയ്ക്കും ഇസ്രായേലിനുമിടയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരുന്നു. അന്ന് ഹിസ്ബുള്ള ഇസ്രായേലിന് മുന്നിൽ അംഗീകരിച്ച നിരവധി നിബന്ധനകളുണ്ടായിരുന്നു. ഈ നിബന്ധനകളെല്ലാം തന്നെ പാലിക്കുന്നതിൽ ഹിസ്ബുള്ള പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ യുദ്ധത്തിന് ഇപ്പോൾ ഇസ്രായേലി സേന നിർബന്ധിതമായിരിക്കുന്നത്. ഒന്നാമത്തെ നിബന്ധന തെക്കൻ ലെബനനിൽ നിന്നും പൂർണ്ണമായും ഹിസ്ബുള്ള പിന്മാറുമെന്നായിരുന്നു. ലിറ്റാനി നദിക്കരയിൽ നദിക്ക് അപ്പുറത്തേക്ക് മാത്രമേ തങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നും തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായും പിന്മാറുമെന്നും ഇസ്രായേലിന് ഹിസ്ബുള്ള വാക്ക് നൽകിയിരുന്നു. ഇത് കൂടാതെ തെക്കൻ ലെബനനിലെ നിയന്ത്രണം പൂർണ്ണമായും ലെബനീസ് സൈന്യം പിടിച്ചെടുക്കുമെന്നായിരുന്നു ലെബനീസ് ഭരണകൂടം നൽകിയിരുന്ന ഉറപ്പ്. അതുമാത്രവുമല്ല, തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയെ സമ്പൂർണ്ണമായി നിരായുധീകരിക്കുന്നതിനുള്ള നീക്കങ്ങൾ ലെബനീസ് ഭരണകൂടം സ്വീകരിക്കുമെന്നും അന്ന് ലെബനൻ ഉറപ്പു നൽകിയിരുന്നു. ഇതൊന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കിയാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. കാരണം മാസങ്ങൾക്കിപ്പുറം തെക്കൻ ലെബനനിൽ വീണ്ടും ശക്തി പ്രാപിക്കാൻ ഒരുങ്ങുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ള പലയിടങ്ങളിൽ നിന്നായി സംഭരിച്ച ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും തെക്കൻ ലെബനനിലെ പ്രത്യേക ഭൂഗർഭ ബങ്കറുകളിൽ ഇപ്പോൾ ശേഖരിക്കുന്നുണ്ട്. ഈ ബങ്കറുകളിൽ വെടിക്കോപ്പുകൾ ശേഖരിക്കുകയും ഒരവസരത്തിൽ വടക്കൻ ഇസ്രായേലിലേക്ക് ഈ വെടി വെടിക്കോപ്പുകളും ഈ റോക്കറ്റുകളും ഈ മിസൈലുകളും തൊടുത്തുവിടുകയുമാണ് ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് വെടിനിർത്തൽ പ്രാബല്യത്തിലുണ്ടെങ്കിൽ പോലും തെക്കൻ ലെബനനിലേക്ക് അതിരൂക്ഷമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലേക്ക് ഇസ്രായേലി സേന കടന്നുകയറി കരയാക്രമണം നടത്തിയത്. ഒരു രാത്രി മുഴുവൻ നീണ്ടുനിന്ന വമ്പൻ റെയ്ഡാണ് തെക്കൻ ലെബനനിലുടനീളം ഇസ്രായേലി സേന നടത്തിയത്. നിരവധി ഹിസ്ബുള്ള ക്യാമ്പ് ക്യാമ്പുകൾ ആക്രമിച്ചു, നിരവധി ആയുധ സംഭരണശാലകൾ ആക്രമിച്ചു, നിരവധി ഓപ്പറേഷൻ സെന്ററുകൾ സെന്ററുകൾ ആക്രമിച്ച് തകർത്തു. അതിന്റെ തുടർച്ചയായുള്ള ആക്രമണത്തിലാണ് പ്രധാനപ്പെട്ട എലൈറ്റ് റദ്വാന്റെ പ്ലാറ്റൂൺ കമാൻഡർ ഇസ അഹമ്മദ് മർവാല കൊല്ലപ്പെട്ടതെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നേരത്തെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇസ്രായേലി സേന വധിച്ചിരുന്നു. അൻപത്തി അഞ്ച് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിലാണ് ഹസൻ നസറുള്ള അടക്കമുള്ള ഹിസ്ബുള്ളയുടെ നേതൃനിരയിലുള്ള മുഴുവൻ ആളുകളെയും ഇസ്രായേൽ ഒന്നൊഴിയാതെ ഒന്നൊഴിയാതെ വധിച്ചത്. ഇത് ഹിസ്ബുള്ളയ്ക്ക് നൽകിയ തിരിച്ചടി ചെറുതൊന്നുമല്ല. പിന്നീട് ഒരിക്കൽ വളർന്നു വരാൻ കഴിയാത്ത വിധം, ഉയർന്നു വരാൻ കഴിയാത്ത വിധം ഹിസ്ബുള്ളയുടെ പത്തിയടിച്ച് താഴ്ത്തുകയായിരുന്നു ഇസ്രായേലി സേന ചെയ്തത്. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയെ നിയന്ത്രിക്കാൻ ലെബനീസ് ഭരണകൂടം പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് തെക്കൻ ലെബനനിലുടനീളം ഇസ്രായേലിന്റെ ആക്രമണം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഹമാസിനെതിരെയുള്ള താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ സാധ്യമാണ്. ആ താൽക്കാലിക വെടിനിർത്തൽ ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലി സേന ലംഘിക്കൊണ്ട ലംഘിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു പൂർണ്ണമായ യുദ്ധം ഇപ്പോൾ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്നില്ല. ഈ ലഭിച്ച ഒരു വിശ്രമവേള അത് ഹിസ്ബുള്ളക്കെതിരെ പ്രയോഗിക്കാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ആ ഹിസ്ബുള്ള ഇനി ഒരിക്കലും പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരരുത്. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകാനുള്ള ഇറാന്റെ ശ്രമങ്ങൾ പലപ്പോഴും ഇസ്രായേലി സേന പരാജയപ്പെടുത്തി. അത് മാത്രവുമല്ല, ഹിസ്ബുള്ളയ്ക്ക് ഏറ്റവും അധികം ആയുധങ്ങൾ ലഭിച്ചിരുന്ന ഹിസ്ബുള്ളയുടെ ആയുധ സ്രോതസ്സായിരുന്ന സിറിയയെ പൂർണ്ണമായും ഇസ്രായേലി സേന ആക്രമിച്ചിരുന്നു. സിറിയയും ലെബനനും തമ്മിലുള്ള അതിർത്തി പൂർണ്ണമായും ഇസ്രായേലി സേന അടയ്ക്കുകയും ചെയ്തു. സിറിയ ലെബനൻ അതിർത്തിയിലൂടെയായിരുന്നു ഏറ്റവും അധികം ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്കായി ലെബനനിലേക്ക് എത്തിയിരുന്നത്. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ആകാശമാർഗമോ കടൽ മാർഗമോ സിറിയയിൽ എത്തുന്നു. സിറിയയിലെ ഇസ്ലാമിക ഭീകര സംഘടനകൾ അത് അതിർത്തി കടത്തി ഹിസ്ബുള്ളയ്ക്കായി എത്തിച്ചു നൽകുന്നു. അങ്ങനെ ഇറാന്റെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാലത്തും ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ ഒളിയാക്രമണങ്ങൾ നടത്തുകയായിരുന്നു ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ദൗത്യം. എന്നാൽ ഇപ്പോൾ അത് നടക്കാതെയായിരിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നട്ടെല്ല് തകർന്ന ഒരു അവസ്ഥയിലായിരിക്കുന്നു ഹിസ്ബുള്ള. അതുകൂടാതെ തന്നെ ആയുധങ്ങളുടെ ക്ഷാമം. ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ആയുധക്കടത്തിന്റെ മുഴുവൻ വഴികളും ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തിരിക്കുന്നു. ഹിസ്ബുള്ളയെ ആക്രമിച്ച് തകർത്തു, ഹൂതികളെ ആക്രമിച്ച് തകർത്തു, ഹമാസിനെ ആക്രമിച്ച് തകർത്തു. അങ്ങനെ ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം ചുറ്റിലുമുള്ള മുഴുവൻ ഇസ്ലാമിക ഭീകര സംഘടനകളെയും പൂർണ്ണമായും തന്നെ നശിപ്പിക്കുന്ന വമ്പൻ ദൗത്യമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റെടുത്ത് നടപ്പാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ വെടിനിർത്തൽ സാധ്യമാണ്. എന്നാൽ വെടിനിർത്തൽ പലപ്പോഴും ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു. അന്നൊക്കെ തന്നെ ലോകത്തിന് മുന്നിൽ, പ്രത്യേകിച്ച് അമേരിക്ക അടക്കമുള്ള ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ രാജ്യങ്ങൾക്ക് മുന്നിൽ ഹിസ്ബുള്ള പറയുന്നത് ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു എന്നാണ്. എന്നാൽ അന്നൊക്കെ ഇസ്രായേൽ മറുപടി പറയുന്നത് വെടിനിർത്തൽ കരാർ നിലവിൽ ഇപ്പോഴുമുണ്ട്, എന്നാൽ ഹിസ്ബുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇസ്രായേലിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രതികരണം മാത്രമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ റോക്കറ്റ് അയക്കാനോ റോക്കറ്റ് തൊടുക്കാനോ മിസൈൽ വിക്ഷേപിക്കാനോ ഹിസ്ബുള്ള ശ്രമിച്ചാൽ ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സേനയുടെ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹിസ്ബുൾ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുന്നു. ഇപ്പോൾ ഇതാ വെടിനിർത്തൽ നിലവിൽ നിൽക്കുമ്പോൾ തന്നെ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തെക്കൻ ലെബനനിൽ അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇസ്രായേലി സേന.